ഹായ്, Rasee vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആതിഥേയൻ്റെ കടമ എന്ന കഥയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ബാഗ്ദാദ് നഗരത്തിലേക്ക് പോകുന്ന വഴിയിൽ ഒരു കൊച്ചു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ വൃദ്ധനായ അബ്ദുള്ള മാത്രമായിരുന്നു താമസിച്ചിരുന്നത്. ആ വഴിയിലൂടെ കച്ചവട ആവശ്യത്തിനായി ഒരുപാട് പേർ പോകുമായിരുന്നു. അങ്ങനെ പോകുന്നവരോട് അബ്ദുള്ള ഇപ്രകാരം ചോദിക്കുമായിരുന്നു: ക്ഷീണിച്ചോ? കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പോകുന്നോ? അല്ലെങ്കിൽ ദാഹിക്കുന്നോ? കുറച്ച് തണുത്ത വെള്ളം കുടിച്ചിട്ട് പോകുന്നോ എന്ന്. കുറച്ചു പേരൊക്കെ അബ്ദുള്ളയുടെ ക്ഷണം സ്വീകരിക്കുമായിരുന്നു. അവരെ അബ്ദുള്ള വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു തണുപ്പുള്ള രാത്രിയിൽ മൂന്ന് വ്യാപാരികൾ അതുവഴി വന്നു. അബ്ദുള്ള പറഞ്ഞു, ഇവിടെ വിശ്രമിച്ചിട്ട് നാളെ രാവിലെ പൊയ്ക്കോളൂ എന്ന്. വ്യാപാരികൾ ഒന്ന് ഭയപ്പെട്ടു. വ്യാപാര സാധനങ്ങൾ കുതിരവണ്ടിയിലും ഒട്ടകപ്പുറത്തും വച്ചിട്ടുണ്ടായിരുന്നു. അത് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാലോ എന്നായിരുന്നു അവരുടെ ഭയം. അപ്പോൾ അബ്ദുള്ള പറഞ്ഞു, പേടിക്കേണ്ട, ഇവിടെ രാത്രിയിൽ ഒരു കാവൽക്കാരൻ വരും, അയാൾ നിങ്ങളുടെ സാധനങ്ങളെല്ലാം കാത്തോളും എന്ന്. അപ്പോൾ വ്യാപാരികൾക്ക് ആശ്വാസമായി. അവർ അബ്ദുള്ളയുടെ വീട്ടിലേക്ക് പോയി. അവർക്ക് കഴിക്കാൻ ഭക്ഷണവും കിടക്കാൻ മെത്തയും നൽകി. പാതിരാത്രിയായപ്പോൾ പണികളെല്ലാം കഴിഞ്ഞ് അബ്ദുള്ള കാവൽക്കാരൻ്റെ വേഷമണിഞ്ഞു. എന്നിട്ട് വീടിൻ്റെ പുറത്തേക്ക് പോയി ആ തണുപ്പത്ത് അവരുടെ വ്യാപാരികളുടെ സാധനങ്ങൾക്കെല്ലാം കാവൽ നിന്നു. നേരം വെളുത്തു. വ്യാപാരികൾ എണിച്ച് അയ്യോ, നമ്മുടെ സാധനങ്ങൾ ആരെങ്കിലും കൊണ്ടുപോയോ എന്നറിയാൻ അവർ പുറത്തേക്ക് വന്നു. അപ്പോഴും അബ്ദുള്ള കണ്ണിമ വെട്ടാതെ സാധനങ്ങൾ കാവൽ കാക്കുകയായിരുന്നു. അങ്ങനെ വ്യാപാരികൾ ആതിഥേയൻ്റെ കടമ നിർവഹിച്ച അബ്ദുള്ളയുടെ മുന്നിൽ വിനയത്തോടെ തലകുനിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.